السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആദർശ പിതാവിന്റെ സ്മരണകൾ പുതുക്കി ബലിപെരുന്നാൾ ആഘോഷിച്ചിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ധാരാളം കാര്യങ്ങൾ ആ മഹാപ്രവാചകനിൽ നിന്ന് പഠിക്കാനും പകർത്താനുമുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും പ്രഭാതത്തിലേക്കും പ്രദോഷത്തിലേക്കും പ്രവേശിക്കുന്നത് പോലും. നമ്മളോട് ജീവിക്കുവാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് ആ പ്രവാചകന്റെ മാർഗത്തിലാണല്ലോ. ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, ഋജുമാനസനായ ഇബ്രാഹിം നബിയുടെ മില്ലത്തിൽ, ആ മാർഗത്തിൽ നിങ്ങൾ ജീവിക്ക്, ആ മാർഗത്തെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടുന്നത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവാചകന്റെ മാർഗത്തിലാണ് എന്ന് നാം സ്വയം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ദിനവും നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ. പ്രഭാതമായാൽ സുബഹി നമസ്കാരം നിർവഹിച്ച് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന ധാരാളം പ്രാർത്ഥനകൾ, അദ്കാറു സുബാഹ്, പ്രഭാതത്തിലെ ദിക്റുകൾ, അതുപോലെ തന്നെ പ്രദോഷത്തിലെ ദിക്റുകൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇത്തരത്തിലുള്ള ദിക്റിൽ ഉൾപ്പെടുന്ന ഒന്നാണ് അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം വ കലിമത്തിൽ ഇഖ്ലാസ് വ ദീന നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ മില്ലത്തി അബീന ഇബ്രാഹിമ ഹനീഫൻ മുസ്ലിമ. അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം, നമ്മൾ ആ പ്രഭാതമായി കഴിഞ്ഞാൽ പറയുകയാണ്, ഇസ്ലാമിന്റെ ശുദ്ധമായ പ്രകൃതിയിലായി ഞങ്ങളിതാ പ്രഭാതത്തിൽ പ്രവേശിക്കുകയാണ്.
അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ പരിശുദ്ധമായ വചനത്തിലായി, അതുപോലെ തന്നെ ഞങ്ങളുടെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിന്റെ മാർഗത്തിലായി, അതോടൊപ്പം അള്ളാഹുവിനോട് അങ്ങേയറ്റം അനുസരണത്തോടെ ജീവിക്കുകയും ഒരിക്കൽ പോലും അനുസരണക്കേട് കാണിക്കാതിരിക്കുകയും ഷിർക്കിനോട് വിമുഖത കാണിച്ച് തൗഹീദിലേക്ക് തിരിയുന്ന ഹനീഫുമായ ഞങ്ങളുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മാർഗത്തിലായി. അദ്ദേഹം ഒരിക്കലും തന്റെ രക്ഷിതാവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കുന്ന ആളായിരുന്നില്ല. ഈ ആശയം വരുന്ന പ്രാർത്ഥന പറഞ്ഞുകൊണ്ടാണ് നാം പ്രഭാതത്തെ പ്രാപിക്കാറുള്ളത്. ഈ പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, നാം നമ്മളുടെ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ ആ പ്രവാചകനെ നിരന്തരം ഓർത്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണല്ലോ നമസ്കാരം. ആ നമസ്കാരത്തിൽ നാം തശഹുദിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ആ പ്രവാചകനെയും കുടുംബത്തെയും നാം ഓർക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ആ കുടുംബത്തിന് നീ ഗുണം ചെയ്തതുപോലെ ഞങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആ പ്രവാചക കുടുംബത്തിൽ നീ ഗുണം ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാമയിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കുടുംബത്തിലും നീ അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ നീ അന്ത്യപ്രവാചകനിലും അനുഗ്രഹം ചൊരിയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ നമസ്കാരത്തിൽ പോലും ആ പ്രവാചകനെ നമ്മൾ ഓർക്കുകയാണ്. നാം കടന്ന് പോകുന്ന ഈ വിശുദ്ധമായ സമയങ്ങൾ അഥവാ ഹജ്ജിന്റെ അവസാന സമയങ്ങളെന്നുള്ളത് ഏറ്റവും പവിത്രമായ സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിശുദ്ധമായ സമയങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹജ്ജ് അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായും ആ രംഗത്തെല്ലാം ഏറ്റവുമധികം ഓർക്കുന്നതും അതുപോലെ തന്നെ പ്രകീർത്തിക്കുന്നതും അതുപോലെ തന്നെ അനുധാവനം ചെയ്യപ്പെടുന്നതും ആ മഹാപ്രവാചകനെയാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുകയുണ്ടായി, ഖുൽ സ്വദഖല്ലാഹ് ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. അല്ലാഹു തആല നിങ്ങളോട് യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് അള്ളാഹു തആല നമ്മളോട് പറയുന്നത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ആ ഋജുവായ മാർഗത്തെ നിങ്ങൾ പിന്തുടരണം. ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യതിരക്തത പലപ്പോഴും ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത്, തന്റെ സൃഷ്ടാവിനോട് ഒരിക്കലും ആ മഹാനുഭാവൻ നന്ദികേട് കാണിച്ചിട്ടില്ല, സൃഷ്ടാവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പിൻപറ്റപ്പെടാൻ ഏറ്റവും ഉത്തമമായ മാതൃക ആ മഹാപ്രവാചകനിലുണ്ട് എന്നാണ് ഖുർആൻ ഉണർത്തിയിട്ടുള്ളത്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. അല്ലാഹു തആല പറയുകയാണ്, തീർച്ചയായും നിങ്ങൾക്ക് മഹത്തായ മാതൃകകൾ ആ ഇബ്രാഹീമിലുണ്ട്. നിങ്ങൾക്ക് പിൻപറ്റുവാനുള്ള ഏറ്റവും ഉത്തമമായ മാതൃകകളാണ് ആ പ്രവാചകൻ സമ്മാനിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു തആല നമ്മളെ ഉണർത്തുന്നുണ്ട്. തീർച്ചയായും ആ മഹാനിൽ നമുക്ക് ധാരാളം മാതൃകകളുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ നാം തിരിച്ചറിയണം. ആ പ്രവാചക ജീവിതത്തിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ പഠിക്കാനും പകർത്താനും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും നാം ശ്രമിക്കണം. നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.